നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ട്വന്റി ത്രീ, അതായത് ഇരവൈ മൂട് എന്ന തെലുങ്ക് സിനിമയെക്കുറിച്ചുള്ള ഒരു നിരൂപണമാണ്.
അതെ.
നിങ്ങൾക്കൊരു പക്ഷേ ഈ സിനിമയുടെ വിഷയത്തിൽ താൽപ്പര്യമുണ്ടാവും. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒന്നാണല്ലോ ഇത്.
ശരിയാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ശരിക്കും എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് ആം, ചോദ്യം ചെയ്യുന്ന ഒരു സിനിമ, ഒരു സോഷ്യൽ കമന്ററി കൂടിയാണ്.
അതെ, നിരൂപകൻ പറയുന്നതും അതാണ്.
പിന്നെ ഇത് ഡോക്യുഡ്രാമ ശൈലിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണോ, അതോ ഓർവെൽ പറഞ്ഞ പോലെയാണോ കാര്യങ്ങൾ?
ചിലർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ തുല്യർ എന്ന വാചകം.
അതെ അതെ ആ ഒരു ചോദ്യം സിനിമയുടെ ഒരു, എന്താ പറയുക, കേന്ദ്ര ബിന്ദുവാണ്.
അപ്പോ നമുക്ക് ഈ സിനിമയുടെ കാതൽ എന്താണെന്ന് നോക്കാം. അത് പറയുന്ന യഥാർത്ഥ സംഭവങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ ജാതി, അക്രമം, നീതി, ഈ പരിഷ്കരണം പോലുള്ള വിഷയങ്ങളൊക്കെ എങ്ങനെയാണ് ഈ നിരൂപണം കൈകാര്യം ചെയ്യുന്നതെന്നും.
ഉം. തീർച്ചയായും.
ടാളവ്യങ്ങൾ വ്യക്തമായിട്ട് എന്നാൽ ആഴത്തിൽ മനസ്സിലാക്കുക, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം.
ശരിയാണ്. രാജ് ആറാണ് ഇതിന്റെ രചനയും സംവിധാനവും. ഒരു ഹിന്ദി സിനിമയുടെ ഒരു ഫീൽ ഇതിനുണ്ട്.
പുതുമുഖങ്ങളാണോ കൂടുതൽ?
അതെ, ഇരുപത്തഞ്ച് പുതുമുഖങ്ങളുണ്ട്, കൂടെ കുറച്ച് അറിയുന്ന നടന്മാരും. നിരൂപണത്തിൽ പറയുന്നത് സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ ഓർവെലിന്റെ ആ വാചകം ഇങ്ങനെ ഒരു വഴികാട്ടിയായി നിൽക്കുന്നുണ്ട് എന്നാണ്.
ഈ സിനിമയ്ക്ക് പിന്നിലെ യഥാർത്ഥ സംഭവങ്ങളെക്കുറിച്ച് നിരൂപണത്തിൽ എടുത്തു പറയുന്നുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ആന്ധ്രയിലെ കാര്യങ്ങൾ.
ഉം, പറയുന്നുണ്ട്. മൂന്ന് പ്രധാന സംഭവങ്ങളാണ് നിരൂപകൻ എടുത്തു കാണിക്കുന്നത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ സുന്ദൂർ കൂട്ടക്കൊല.
ദളിതർക്കെതിരെ നടന്ന ആ ക്രൂരമായ സംഭവം.
അതെ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ചിലക്കലൂരുപേട്ട് ബസ് കത്തിക്കൽ. അതിൽ ഇരുപത്തിമൂന്ന് പേര് മരിച്ചു. പ്രതികളായി വന്നത് ദളിത് വിഭാഗക്കാരായിരുന്നു.
ഓഹോ.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹൈദരാബാദ് ഫിലിം നഗറിലുണ്ടായ കാർ ബോംബ് സ്ഫോടനം, ഇരുപത്താറ് മരണങ്ങൾ.
അപ്പോ ഈ സംഭവങ്ങളുടെയെല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് കഥ പോകുന്നത്.
അതെ, അങ്ങനെയാണ് സിനിമയുടെ കഥ വികസിക്കുന്നത്.
വെറുതെ കഥ പറഞ്ഞു പോവുകയില്ല, സാമൂഹിക യാഥാർത്ഥ്യങ്ങളിലേക്ക് നേരിട്ട് ആ, ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്ന് നിരൂപകൻ പറയുന്നു.
ശരിയാണ്. അക്രമത്തിന്റെ ആ ഒരു ഭീകരത, അത് മനുഷ്യരിലുണ്ടാക്കുന്ന മുറിവുകൾ, അതൊക്കെ സിനിമ കാണിക്കുന്നുണ്ട്.
ഇതിനിടയിലൊരു പ്രണയകഥയും വരുന്നുണ്ടല്ലോ.
അതെ, അതാണ് ശ്രദ്ധേയമായൊരു കാര്യം. ഈ ഗൗരവമുള്ള വിഷയങ്ങൾ പറയാൻ സാഗർ, പിന്നെ സുശീല ഇവരുടെ കഥയാണ് ഉപയോഗിക്കുന്നത്. തേജയും തന്മയുമാണ് അഭിനയിച്ചിരിക്കുന്നത്.
ഒരു ചെറിയ ഇഡ്ലിക്കട തുടങ്ങാൻ പണം കണ്ടെത്താനുള്ള ശ്രമം.
വെറും പതിനായിരം രൂപ. ആ വായ്പ കിട്ടാനുള്ള അവരുടെ ബുദ്ധിമുട്ടുകൾ, പിന്നെ സുശീല ജോലിസ്ഥലത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ, ലൈംഗികാതിക്രമം പോലുള്ളവ.
സാഗറിനു വായ്പ നിക്ഷേപിക്കുന്ന ഉദ്യോഗസ്ഥൻ, ഇതൊക്കെ സാധാരണ മനുഷ്യരുടെ ജീവിതം തന്നെ.
അതെ, അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ, ഇതൊക്കെ അവരുടെ പ്രതിസന്ധികളാണ്.
ഈ കഥാപാത്രങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരു വഴിത്തിരിവാകുകയാണോ? സാഗറിന്റെ സുഹൃത്ത് ദാസ്.
ആ ദാസ്, പവൻ രമേഷാണ് ആ കഥാപാത്രം ചെയ്യുന്നത്.
പോലീസിനു വേണ്ടി കള്ളസാക്ഷി പറയുന്ന ഒരാളാണ്.
അപ്പൊ നിരാശയില് അവരെന്തോ ഒരു തെറ്റായ തീരുമാനമെടുക്കുന്നു.
അതെ അതെ അത് അവരുടെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കുകയാണ്. പിന്നെ ജയിലിന്റെ രണ്ടു വശങ്ങളിലും സാഗറും സുശീലയും.
ആ വേർപാട് സപ്തസാഗരദാച്ചയെല്ലോ ഓർമ്മിപ്പിക്കുമെന്ന് നിരൂപകൻ പറയുന്നു. പക്ഷേ
പക്ഷേ സാമ്യം അവിടെ തീരുന്നു. ട്വന്റി ത്രീ തികച്ചും വേറെ തലത്തിലേക്കാണ് പോകുന്നത്, ആഴത്തിലുള്ള വിഷയങ്ങളിലേക്ക്.
മറ്റ് കഥാപാത്രങ്ങളും പ്രധാനമാണെന്ന് തോന്നുന്നു. വക്കീല്, സൈക്കോളജിസ്റ്റ്, ജയിലർ.
ഉം, ആർട്ടിക്കിൾ ട്വന്റി ടൂവിൽ വിശ്വസിക്കുന്ന വക്കീല്, അതായത് ഏതൊരാൾക്കും പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന് കരുതുന്നയാള്. പിന്നെ മാറ്റത്തിൽ വിശ്വസിക്കുന്ന സൈക്കോളജിസ്റ്റ് ഝാൻസിയാണ് ആ വേഷം ചെയ്യുന്നത്. ജയിലറും.
തടവറയിലെ മാനസികാവസ്ഥകളും കാണിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും. പുറം ലോകത്തെ പേടിയുള്ള തടവുകാരൻ, പിന്നെ പുറത്തിറങ്ങിയ ഒരാൾ വീണ്ടും കുറ്റം ചെയ്യുമ്പോൾ ജയിലർക്ക് കുറ്റബോധം തോന്നുന്നത്, അങ്ങനെ പലതും.
ജയിലിനുള്ളിലെ ജാതി വിവേചനം പോലുള്ള കാര്യങ്ങളും പറയുന്നു എന്നത് അത് വളരെ ധീരമായൊരു നിലപാടാണ്.
അതെ, താഴ്ന്ന ജാതിക്കാർക്ക് ടോയ്ലറ്റ് വൃത്തിയാക്കൽ പോലുള്ള കാര്യങ്ങൾ. പിന്നെ ജയിൽ ലൈബ്രറികളുടെ സാധ്യതയും പറയുന്നുണ്ട്, ഒരു മാറ്റത്തിനുള്ള ഇടമായിട്ട്.
സംവിധായകൻ രാജ് ആറിന്റെ ഒരു ഇൻഡി ശൈലി ഇവിടെയും കാണാമല്ലേ?
അതെ, മല്ലേശം എയ്റ്റ് എ എം മെട്രോ ഒക്കെ ചെയ്ത ആളാണല്ലോ. ഫിക്ഷനും നോൺ ഫിക്ഷനും ഒരുമിപ്പിച്ച് സാധാരണ സിനിമകൾ പറയാത്ത കാര്യങ്ങൾ, തടവുകാരുടെ മനഃശാസ്ത്രം, പരിഷ്കരണ സാധ്യത, ഇതൊക്കെ ചർച്ചയ്ക്ക് വെക്കാനാണ് ശ്രമം.
നമ്മൾ ആദ്യം പറഞ്ഞ ആ നീതിയിലെ അസമത്വം എന്ന വിഷയത്തിലേക്ക് വീണ്ടും വന്നാൽ അതാണല്ലോ സിനിമയുടെ കാതൽ.
അതെ, അതാണ് നിരൂപണം പ്രധാനമായും ഊന്നുന്നത്. എങ്ങനെയാണ് ചിലർ രക്ഷപ്പെടുന്നത്?
അപ്പീലുകളിലൂടെയും സ്വാധീനത്തിലൂടെയും.
പുറത്തിറങ്ങുന്നു. പക്ഷെ മറ്റുള്ളവർ, താഴെത്തട്ടിലുള്ളവർ, അവർക്ക് നീതി കിട്ടാൻ ഒരുപാട് കാലം പോരാടേണ്ടി വരുന്നു. ഈ വ്യത്യാസം.
ശരി, അപ്പോ ഒരു ഭാഗത്ത് സഹാനുഭൂതി കാണിക്കുമ്പോഴും സിനിമ നമ്മളെക്കൊണ്ട് തന്നെ ഒന്ന് ചിന്തിപ്പിക്കുന്നുണ്ടല്ലേ?
കൃത്യം. ആത്മപരിശോധനയ്ക്ക് പ്രേരിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു പിഴവാണ് പറ്റിയതെങ്കിലും പോലും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാതെ പറ്റില്ല.
കാരണം അത് അക്രമം തന്നെയാണ്.
അതെ, ചെയ്ത കുറ്റത്തിലുള്ള പശ്ചാത്താപം മാത്രം പോരാ, അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ, ഇരകരുടെ കുടുംബങ്ങൾ, അടുത്ത തലമുറയിൽ വളരുന്ന ദേഷ്യം, പക, ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നു.
എളുപ്പമുള്ള ഉത്തരങ്ങളില്ല എന്ന് സിനിമ തന്നെ പറയുന്നു.
അതെ, കോർട്ട് പോലുള്ള സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിമൂന്ന് കൂടുതൽ സങ്കീർണമാണെന്നും ആ പോരാട്ടത്തിന്റെ ആഴം കൂടുതൽ കാണിക്കുന്നുണ്ടെന്ന് നിരൂപകൻ പറയുന്നുണ്ട്.
അഭിനേതാക്കളുടെ പ്രകടനത്തെക്കുറിച്ചും മറ്റും.
പൊതുമുഖം തന്മയിയുടെ പ്രകടനം മികച്ചതാണെന്ന് പറയുന്നു. അതുപോലെ തേജ, പവൻ രമേശ്, ഝാൻസി ഇവരെല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചു.
ടെക്നിക്കൽ സൈഡോ?
പ്രൊഡക്ഷൻ ഡിസൈൻ ലക്ഷ്മൺ ഏലെ, പശ്ചാത്തല സംഗീതം മാർക്ക് റോബിൻ ഒക്കെ സിനിമയോട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ നട്ടെല്ല് തിരക്കഥ തന്നെയാണ്.
അപ്പോ ചുരുക്കത്തിൽ നിരൂപകന്റെ അവസാന വാക്ക് എന്താണ് ഈ സിനിമയെപ്പറ്റി?
കാണാൻ അത്ര എളുപ്പമുള്ള സിനിമയല്ല ട്വന്റി ത്രീ. സുഖകരമായ കാഴ്ചയല്ല, പക്ഷേ കഠിനമായ വിഷയങ്ങളെ ധൈര്യത്തോടെ നേരിടുന്ന സിനിമയാണ്. ചില കാര്യങ്ങൾ വിവാദമായേക്കാമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിലപാട് പറയുന്നു.
അപ്പോ ഈ നിരൂപണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ട്വന്റി ത്രീ യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി നീതി, ജാതി, അക്രമം, കുറ്റബോധം, പരിഷ്കരണം, അങ്ങനെ ഒരുപാട് സങ്കീർണമായ കാര്യങ്ങൾ ധൈര്യത്തോടെ പറയുന്നു.
അതെ, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ആ തുല്യതയെ ശരിക്കും ചോദ്യം ചെയ്യുന്നുണ്ട്.
ശരിയാണ്.
ഈ വിശകലനം കഴിയുമ്പോൾ ചില ചോദ്യങ്ങൾ ബാക്കിയാവുന്നുണ്ട്. വ്യവസ്ഥാപരമായ ഈ പ്രശ്നങ്ങളൊക്കെയുള്ളൊരു സമൂഹത്തിൽ എങ്ങനെ നീതി ഉറപ്പാക്കാൻ പറ്റും?
ഉം.
പിന്നെ ഈ പുനരധിവാസം, പരിഷ്കരണമെന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരം ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്?
തീർച്ചയായും ആഴത്തിൽ ചിന്തിക്കേണ്ട ചോദ്യങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ചിന്തകൾ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, പ്രചോദനം നൽകുന്ന കഥകൾ, എന്തും ഞങ്ങളെ അറിയിക്കാം.
അതെ.
വിലാസം ഓർമ്മയുണ്ടല്ലോ, the open mic podcast at Gmail dot com. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. അതുവരെ ജിജ്ഞാസയോടെ ഇരിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക.